Kozhikode ജില്ലാ മെഡിക്കൽ ഓഫീസിൽ അയാൾ കഥയെഴുതുകയാണ് സിനിമാ മോഡൽ കസേരകളി തുടരുന്നു. മെഡിക്കൽ ഓഫീസറുടെ കസേരയിൽ ഒരേ സമയം രണ്ട് ഡിഎംഒമാർ എത്തിയതാണ് പ്രശ്നമായി മാറിയത്. ഇന്ന് വീണ്ടും രണ്ട് ഡിഎംഒമാരും ഒരുമിച്ചെത്തി. ഇതോടെ ഡിഎംഒ ഓഫീസിലെ ജീവനക്കാരാണ് പ്രതിസന്ധിയിലായത്. കോടതി ഉത്തരവ് തനിക്ക് അനുകൂലമാണെന്ന് ഡോക്ടർ ആശാദേവിയും നിയമപരമായി താനാണ് ഡിഎംഒ എന്ന് ഡോക്ടർ എൻ രാജേന്ദ്രനും ഉറച്ചുനിന്നു. നിയമപ്രകാരം താനാണ് ഡിഎംഒ എന്ന് രാജേന്ദ്രനും വിധി തനിക്ക് അനുകൂലമാണെന്ന് ആശാദേവിയും നിലപാടെടുത്തതോടെ ഈ ഒരു കസേരകളി ഇപ്പോഴും തുടരുകയാണ്. നിയമ നടപടികളിലെ സാങ്കേതികത്വം ഉയർത്തി സ്ഥലമാറ്റം കിട്ടിയെത്തിയ ആശാദേവിക്ക് കസേര ഒഴിഞ്ഞുകൊടുക്കാൻ ഇദ്ദേഹം തയ്യാറായിട്ടില്ല. ഈ മാസം 9-നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ആരോഗ്യവകുപ്പിലെ ജീവനക്കാരുടെ ഉത്തരവ് പുറത്തിറങ്ങുകയും kozhikode dmo സ്ഥാനത്ത് നിന്ന് ഡോക്ടർ രാജേന്ദ്രനെ ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ അഡീഷണൽ ഡയറക്ടറായി ഈ മാസം ആദ്യം സ്ഥലം മാറ്റി. പകരം എറണാകുളം ഡിഎംഒ ആയിരുന്ന ഡോക്ടർ ആശാദേവിയെ ഇങ്ങോട്ട് സ്ഥലം മാറ്റി. എന്നാൽ 2 ദിവസത്തിന് ശേഷം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് സ്ഥലമാറ്റത്തിൽ സ്റ്റേ വാങ്ങിയ രാജേന്ദ്രൻ ഡിഎംഒ ആയി തുടർന്നു. അവധിയിൽ പ്രവേശിച്ച ആശാദേവി സ്ഥലമാറ്റ ഉത്തരവ് സ്റ്റേ ചെയ്ത നടപടി ട്രൈബ്യൂണൽ പിൻവലിച്ചെന്നറിഞ്ഞാണ് ഓഫീസിലെത്തിയത്. എന്നാൽ ജോലിയിൽ നിന്ന് മാറണം എന്ന ഉത്തരവ് കിട്ടിയില്ലെന്ന് പറഞ്ഞാണ് ഡോക്ടർ രാജേന്ദ്രൻ സ്ഥാനത്ത് തുടരുന്നത്.